വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ ദുരന്തം ഒരു പ്രകൃതി ദുരന്തം എന്നുള്ള രീതിയിൽ കാണാൻ സാധ്യമല്ല. അത് അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യ നിർമ്മിത ദുരന്തമാണ്. സമാനതകളില്ലാത്ത ദുരന്തത്തിലൂടെ വയനാട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തായിട്ട് വയനാട്ടിൽ ദുരന്തങ്ങൾ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉണ്ടായി. ഇതിൻ്റെ മൂലകാരണം മനുഷ്യൻ നിർമ്മിച്ച പരിസ്ഥിതി തകർച്ച മൂലമുണ്ടായിട്ടുള്ളതായ വന്യജീവി മനുഷ്യ സംഘർഷം തന്നെയായിരുന്നു.
നമസ്കാരം. ചൂരൽമലയിലും അതേപോലെ മുണ്ടക്കൈ മലയിലും നടന്നിട്ടുള്ള ദുരന്തം നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറത്തേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭീകരത ഓരോ നിമിഷവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ മേഖലയിലേക്കും ദൗത്യസംഘം, രക്ഷാ സംഘം എത്തുമ്പോൾ അവിടെ നിന്ന് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പുതുതായി വരുന്ന വിവരങ്ങൾ പ്രകാരം എല്ലാ ചാനലുകൾക്കും പേടിയോടുകൂടി പറയാൻ മടിച്ചുകൊണ്ട് പറയുകയാണ്, ഇനിയിപ്പോൾ 400ഒക്കെ കടക്കും എന്നുള്ളത് മരണം. നേരത്തെ ക്രൈമാണ് ആദ്യം തന്നെ പറഞ്ഞത്. അവിടെ നിന്നുള്ള എൻ്റെ റിപ്പോർട്ടർമാരും അവിടെയുള്ള ഞാൻ അറിയുന്ന ആളുകൾ മുഖാന്തരം പഠിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് 100 മരണം എങ്കിലും മിനിമം നടന്നിട്ടുണ്ടെന്ന് ആദ്യമായി ധൈര്യപൂർവ്വം പറഞ്ഞിട്ടുള്ളത് ഞാനാണ്. പിന്നീട് ഞാൻ പറഞ്ഞു, തിരുത്തി പറഞ്ഞു, അടുത്ത വീഡിയോയിൽ പറഞ്ഞു 400 മരണങ്ങളെങ്കിലും നടന്നിട്ടുണ്ടാകും, 400-നും 500-നും ഇടയ്ക്കുള്ള മരണങ്ങളായിരിക്കാം നടന്നിട്ടുണ്ടാവുക എന്നുള്ള അവിടുത്തെ ചില റിപ്പോർട്ടുകൾ പ്രകാരം അവിടെ നിന്നുള്ള ആളുകളുടെ വിശകലന പ്രകാരം ഞാൻ പറയുകയാണ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വിവരപ്രകാരം പറയാനുള്ളത് ഏറ്റവും ചുരുങ്ങിയത് 1500 പേരെങ്കിലും മരിച്ചിട്ടുണ്ടാകുമെന്നുള്ളതാണ്. എന്താണ് ഈ ദുരന്തത്തിന് കാരണം? അതേ വ്യക്തമായ കാരണമാണ് ബാദുഷ എന്ന് പറയുന്ന പരിസ്ഥിതി പ്രവർത്തകൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓഡിയോ ആണ് ഞാൻ തുടക്കത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ വളരെ വ്യക്തമായി പറയുന്നു, ഇവിടെ ഉണ്ടായിട്ടുള്ള മനുഷ്യനിർമ്മിതമായ ഒരു സംഭവമാണ്, ദുരന്തമാണ്, എരന്ന് വാങ്ങി ഉണ്ടാക്കിയതാണ്. ഇവിടെ പുതുതായി വരുന്ന തുരങ്കപാതയും അതേപോലെ പാറമട ലോബികളും മണ്ണ് ലോബികളും കൂടി ഉണ്ടാക്കിയെടുത്ത സംഭവമാണ് ഇതെന്ന് കൃത്യമായി പറയുന്നു. ഗാഡ്ഗിൽ പറഞ്ഞെന്താണ്? ഇത് മനുഷ്യനിർമ്മിതമാണെന്ന് ഗാഡ്ഗിൽ പറഞ്ഞു കഴിഞ്ഞു. പശ്ചിമഘട്ട മേഖലകൾ തുരന്ന് ഏകദേശം 1200 ഹെക്ടറോളം പാറമടകൾ ലോബികളാണ് പ്രവർത്തിക്കുന്നതെന്ന് കേട്ടാൽ എന്തായിരിക്കും സ്ഥിതി? ഈ പശ്ചിമഘട്ട പർവ്വത നിരകൾ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു നെടുംതൂണായി നിൽക്കുന്നൊരു സംഭവമാണ്. നെടുംതൂണായിട്ട് നീണ്ടു നിവർന്നിങ്ങനെ പോവുകയാണ്. ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട്, ഇരുഭാഗത്തെയും സംരക്ഷിച്ചുകൊണ്ട് നദികളെ സംരക്ഷിച്ചുകൊണ്ട്, മരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട്, ജീവജാലങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് ഈ പശ്ചിമഘട്ട നിരകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയും കിട്ടാത്ത അപൂർവ സ്പെഷീസുള്ള ഈ പർവ്വത നിരകളിൽ, ഈ നിരകളിലൂടെ എവിടെയെങ്കിലും ഒരു ചലന വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മൊത്തം ഭൂമിയെ ബാധിക്കും. ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുള്ള സംഭവത്തിൽ ജലബോംബാണ് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള വിവരമാണ് വന്നിരിക്കുന്നത്. ഇത് ഭൂകമ്പമായിരുന്നില്ല, ജലബോംബ്. അതായത് ആ ഒരു തലേ ദിവസം അവിടെ 12 മണിക്കൂർ മുമ്പ് ഒരു ചെറുപ്പക്കാരൻ അവിടെ മുണ്ടക്കൈ പുഴയിൽ വലിയ ശബ്ദത്തോടു കൂടി പുഴ ഇളകുന്നത് കണ്ടിരുന്നു. ഭയങ്കരമായ ശബ്ദമായിരുന്നു. സത്യത്തിൽ മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് അതുണ്ടായിട്ടുള്ളത്. അല്ലാതെ ഒരു ഭൂകമ്പത്തിൻ്റെ മറ്റൊരു ഭാഗം, മറ്റൊരു ചലനം, ഭൂമിക്കടിയിൽ വെള്ളത്തിനുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾക്കനുസരിച്ചിട്ടാണ് ഉരുൾപൊട്ടലുണ്ടെന്ന് ഇവിടെ ജലബോംബാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതായത് അമിതമായ മഴ പെയ്യുകയും പാറമടകളിൽ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതിൽ അപ്പുറത്തേക്ക് മഴ സ്റ്റോർ ചെയ്യും, വെള്ളം സ്റ്റോർ ചെയ്യുകയും പിന്നീട് അത് ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്തതോടെ പാറക്കെട്ടുകളിൽ വലിയ തോതിൽ സമ്മർദ്ദമുണ്ടായി പൊട്ടിത്തെറിച്ചിട്ടാണ് ഭയങ്കര ഭീകരമായ ശബ്ദത്തോടുകൂടി ഇവിടെ പൊട്ടിത്തെറിയുണ്ട്. ഇതിനെല്ലാം കാരണം നമ്മുടെ അവിടെ ഉണ്ടായിട്ടുള്ള പാറമട ലോബികളുടെയും അതേപോലെ ഈ മണ്ണ് ലോബിയുടെയും അതേപോലെ തുരങ്ക ഇപ്പം പിണറായി വിജയനും അമ്മായിച്ചനും കൂടി ഉണ്ടാക്കിയ തുരങ്കവുമാണ് ഇതിൻ്റെ കാരണമെന്നുള്ള കൃത്യമായുള്ള വിശകലനമാണ് ബാദുഷ പറഞ്ഞിട്ടുള്ളത്. വളരെ ഗൗരവമായിട്ടുള്ള വയനാട്ടിൽ നടന്ന ഈ പിന്നെ ദുരന്തത്തിൻ്റെ യഥാർത്ഥ കാരണമാണ് അദ്ദേഹം വിവരിച്ചിരിക്കുന്നത് എന്ന് തീർത്ത് പറയാൻ പറ്റും.
വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ ദുരന്തം ഒരു പ്രകൃതി ദുരന്തം എന്നുള്ള രീതിയിൽ കാണാൻ സാധ്യമല്ല. അത് അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യ നിർമ്മിത ദുരന്തമാണ്. സമാനതകളില്ലാത്ത ദുരന്തത്തിലൂടെ വയനാട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തായിട്ട് വയനാട്ടിൽ ദുരന്തങ്ങൾ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉണ്ടായി. ഇതിൻ്റെ മൂലകാരണം മനുഷ്യൻ നിർമ്മിച്ച പരിസ്ഥിതി തകർച്ച മൂലമുണ്ടായിട്ടുള്ളതായ വന്യജീവി മനുഷ്യ സംഘർഷം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുത്തുമലയിൽ അതല്ലെങ്കിൽ നമ്മുടെ മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ളതായ ഈ ദുരന്തത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ വയനാട്ടിൽ സമീപകാലത്തായി അനിയന്ത്രിതമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭരണകൂടത്തിൻ്റെയും മറ്റ് ജനപ്രതിനിധികളുടെയും മതസംഘടനകളുടെയും പരിപൂർണ സഹകരണത്തോടുകൂടി വയനാടിനെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രവൃത്തികൾ നടത്തുന്നതായ ചില സംഘങ്ങളുണ്ട്. അത് ക്വാറി മാഫിയയും റിസോർട്ട് മാഫിയയും ടൂറിസം മാഫിയയും അതുപോലെ തന്നെ വനം മാഫിയയും ആണ്.
ഈ മൂന്ന് കൂട്ടരും വയനാട്ടിൽ പത്തി വിടർത്തി ആടിക്കൊണ്ടിരിക്കുന്നതായ ഒരു വിഭാഗമാണ്. ഇവരുണ്ടാക്കി വെച്ച ദുരിതമാണ് വാസ്തവത്തിൽ ഇപ്പോൾ വയനാട് അനുഭവിച്ച് തീർക്കുന്നത്. മുണ്ടക്കൈ ഉൾക്കൊള്ളുന്ന പർവ്വതനിര, അതായത് കാമൽ ഹമ്പ് പർവ്വതനിരയുടെ വടക്കേ അറ്റത്തുള്ള വെള്ളരിമലയും അതേപോലെ തന്നെ ചെമ്പ്രാമലയും ഉള്ള പ്രദേശത്തുള്ള ചെമ്പ്രാമല വരെ നീണ്ടു നിൽക്കുന്ന നിരവധിയായ പർവ്വതനിരകളുടെ ഒരു കോംപ്ലക്സിൻ്റെ പാർശ്വത്തിൽ കിഴക്കൻ ചരിവിലാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഈ വലിയ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. ഇത് കേവലം യാദൃശ്ചികമല്ല. വയനാട്ടിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ നമുക്കറിയാം. അതീവ ലോലമായ ഒരു പരിസ്ഥിതി സന്തുലനം നിലനിൽക്കുന്ന പ്രദേശമാണ് വയനാട്. പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കൻ ചെരുവിലാണ്. ഈ കിഴക്കൻ ചെരുവിലുള്ള വെള്ളരിമല, ചേമ്പ്രാമല അടങ്ങിയുള്ളതായ കാമൽ ഹമ്പ് പർവ്വതനിരകൾ, ഉത്തുംഗമായ ഈ പർവ്വതനിരകൾ, 2000 മീറ്റർ വരെ ഉയരമുള്ള ഈ പർവ്വതനിരകൾ വയനാടിൻ്റെ കാലാവസ്ഥയിൽ മാത്രമല്ല അതീവ ലോലമായ പാരിസ്ഥിതിക പ്രത്യേകതകളുള്ളതും ജൈവ വൈവിധ്യം സമ്പന്നവും വലിയ പിന്നെ സസ്യ ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും സാന്ദ്രതയുള്ളതുമായ ഒരു പ്രദേശമാണ്. ഇവിടെ നിന്നാണ് ധാരാളം നദികൾ ചാലിയാറിലേക്കും കബനിയിലേക്കും ഒക്കെ തന്നെ പ്രഭവം കൊള്ളുന്നതും പോകുന്നതും. അങ്ങനെയുള്ളതായ ഈ പർവ്വതനിരയുടെ ചരിവുകളിൽ യാതൊരു വിധത്തിലുള്ളതായ മനുഷ്യ സഹവാസവും പാടില്ല എന്ന് ഇതിനു മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ്. നിരവധി പഠനങ്ങൾ ഇത് സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഈ പഠനങ്ങൾ ആരംഭിക്കുന്നത് 1984 ഇതേ പിന്നെ പ്രദേശത്ത്, അതായത് ഈ നമ്മൾ ഇപ്പോൾ ഈ ഉരുൾപൊട്ടിയിട്ടുള്ള മുണ്ടക്കൈ പ്രദേശത്ത് ഒരു വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു, വലിയ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. അന്ന് വയനാട്ട് കേരളത്തിൽ ഈ ഉരുൾപൊട്ടൽ അത്ര പിന്നെ വളരെയധികം അങ്ങനെ പിന്നെ അറിയപ്പെട്ട് തുടങ്ങിയിട്ടില്ല. കേരളീയർ ഉരുൾപൊട്ടൽ എന്നുള്ള പദം തന്നെ കേട്ടു തുടങ്ങുന്നത് ഈ മുണ്ടക്കൈ ഉരുൾപൊട്ടലിനോടനുബന്ധിച്ചാണ്. അന്ന് വലിയ ഉരുൾപൊട്ടലാണ് ഉണ്ടായത്. അവിടെ നിന്നും ഞാനതിൽ നേരിട്ട് ദൃക്സാക്ഷിയാണ്. അവിടെ നിന്നും 17 പിന്നെ ശവശരീരങ്ങൾ, മനുഷ്യ ശരീരങ്ങൾ അവിടെ നിന്നും റിക്കവറി ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ എത്രയോ ഇരട്ടി ആദിവാസികൾ, പ്രത്യേകിച്ച് കാട്ടുനായ്ക്കരായ ആൾക്കാരുടെ കുടിലുകൾ മണ്ണിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതേ മരനിരകളുടെ തൊട്ടടുത്ത് മുണ്ടക്കൈയോട് അടുത്ത് ഒരു ഏരിയൽ ഡിസ്റ്റൻസ് ഒരു 1-1.5 കിലോമീറ്റർ അടുത്താണ് പുത്തുമല ദുരന്തം. നമുക്കറിയാം, പുത്തുമല ദുരന്തം 2019 വലിയൊരു ലാൻഡ് സ്ലൈഡ് അവിടെ ഉണ്ടായി. പുത്തുമലയിൽ മാത്രമല്ല, ഇതേ പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലാണ് പുത്തുമലയും വെള്ളരിമലയും, വെള്ളരിമലയുടെ കിഴക്കൻ ചെരുവിലാണ് പുത്തുമലയും അതേപോലെ തന്നെ മുണ്ടക്കൈയും സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ പടിഞ്ഞാറൻ ചെരുവിൽ കവളപ്പാറയും പാതയാറും ഉണ്ട്. അവിടെയും വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി 2019 ഓഗസ്റ്റ് 8-ാം തീയതി. അതിനും ഒരുപാട് ആൾക്കാർ മരിക്കുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2019-ലുണ്ടായിട്ടുള്ളതായ ഈ ഉരുൾപൊട്ടലിനോട് ഒപ്പം തന്നെ 2020 മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. വലിയ ജീവനാശം ഉണ്ടായിട്ടില്ലെങ്കിലും വലിയ സ്വത്ത് നാശമൊക്കെ ഉണ്ടായിട്ടുള്ളതായ ഉരുൾപൊട്ടലായിരുന്നു അത്. ഈ സംഭവത്തെ തുടർന്ന് ഈ പ്രദേശത്ത് കുറിച്ച് പഠനം നടത്തുന്നതിന് വേണ്ടി വയനാട്ടിൽ അന്ന് കുറിച്യാർമലയിലും ഉരുൾപൊട്ടിയിരുന്നു, വൈത്തിരി പഞ്ചായത്തിലുള്ള. ഈ സാഹചര്യത്തിൽ അന്ന് DDMA, അതായത് പിന്നെ ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി, അവർ അന്ന് വയനാട് ജില്ലാ കലക്ടറായിരുന്ന കേശവേന്ദ്രകുമാറായിരുന്നതിൻ്റെ അധ്യക്ഷൻ. അദ്ദേഹം പിന്നെ അത് പിന്നെ സംസ്ഥാന ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയെ വെച്ച് ഒരു അന്വേഷണം നടത്തുകയും ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്ത ആ കമ്മിറ്റി. അതിൽ 4000-ഓളം കുടുംബങ്ങളെ അടിയന്തരമായിട്ട് മാറ്റിപ്പാർപ്പിക്കണമെന്നും, അതായത് പശ്ചിമഘട്ട മലനിരകളുടെ വയനാട് ഭാഗത്തുള്ള കിഴക്കൻ ചെരുവിലുള്ള 4000-ഓളം കുടുംബങ്ങളെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കണമെന്ന് ഉള്ള ശുപാർശയാണ് കൊടുത്തത്. അതിൽ ബഹുഭൂരിപക്ഷം കുടുംബങ്ങളും ഈ മുണ്ടക്കൈ പ്രദേശത്ത് ജീവിക്കുന്നവരാണ്. അവിടെ നിന്നും ഒരാളെയും മാറ്റിപ്പാർപ്പിക്കാൻ തയ്യാറായിട്ടില്ല. എന്ന് മാത്രമല്ല, 2000-ത്തോടനുബന്ധിച്ചും 2000-ന് ശേഷവും നിരവധി റിസോർട്ടുകളും അതേപോലെ തന്നെ മറ്റ് നിർമ്മിതികളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യൻ കടന്നു ചെല്ലാൻ പാടില്ലാത്ത, മനുഷ്യൻ കൃഷി പോലും ചെയ്യാൻ പാടില്ലാത്ത 30 ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ളതായ ഈ പ്രദേശത്ത് ഈ റിസോർട്ടുകൾക്കും റിസോർട്ടുകളുടെ റോഡുകൾക്കും റിസോർട്ടുകളോട് അനുബന്ധിച്ച് ഉണ്ടായിട്ടുള്ളതായ ഗ്ലാസ് ബ്രിഡ്ജ് പോലുള്ളതായ വിനോദസഞ്ചാര കാര്യങ്ങൾക്കുള്ളതായ നിർമ്മിതികൾക്കും ആര് പെർമിറ്റ് കൊടുത്തു എന്ന് ചോദിച്ചാൽ അതിനൊന്നും ഒരു ഉത്തരവാദിത്വവുമില്ല. ആർക്കും അതിനെപ്പറ്റി ഒരു ഉത്തരവും പറയാനില്ല. ഇവരാണ് ഈ ദുരന്തത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണക്കാർ. അതോടൊപ്പം ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഈ പ്രദേശത്ത് തേയിലത്തോട്ടങ്ങളാണ്, മോണോകൾച്ചറാണ് നമുക്കറിയാം. അവിടെ ഉണ്ടായിരുന്നതായ നിബിഡമായ വനങ്ങൾ വെട്ടിത്തെളിയിച്ചാണ് അവിടെ പ്ലാന്റേഷൻ ഉണ്ടാക്കിയത്. ഈ നിബിഡമായ വനങ്ങൾ വെട്ടിത്തെളിയിച്ചിട്ട് ഏതാണ്ട് 100-ഓ 150 കൊല്ലമായിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവിടെ ഏലത്തോട്ടങ്ങളായിരുന്നു. അതോടനുബന്ധിച്ച് മരം വെട്ടിയത് ഒഴിഞ്ഞു പോയതായ കുന്നിൻ ചെരുവുകൾ തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോൾ വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതോടൊപ്പം തന്നെ 900 കണ്ടി തുടങ്ങിയുള്ളതായ പ്രദേശങ്ങളിൽ വൻതോതിൽ ടൂറിസം റിസോർട്ടുകൾ, ഞങ്ങളെ കണക്കനുസരിച്ച് ഏതാണ്ട് 500-ലധികം ടൂറിസം റിസോർട്ടുകൾ ഈ പ്രദേശത്ത് കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ ലാൻഡ് സ്ലൈഡ്, അതായത് ഈ മുണ്ടക്കൈ അതുപോലെ തന്നെ പുത്തുമല തുടങ്ങിയുള്ളതായ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ പ്രദേശത്തിൻ്റെ 1.5 കിലോമീറ്റർ എയർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ കേരള ഗവൺമെൻറ് 5000 കോടി രൂപ ചെലവാക്കിയിട്ട് ഒരു ഇരട്ട തുരങ്കം, അതായത് പിന്നെ നമ്മുടെ പിന്നെ മേപ്പാടിയിൽ നിന്നും വരുന്ന പിന്നെ 900 കണ്ടിയുടെ താഴ്വാരത്തുള്ള പ്രദേശത്ത് നിന്നും നമ്മൾ ആനക്കാമ്പൊയിലേക്ക്, കള്ളാടി എന്ന് പറയുന്ന വയനാട്ടിലെ മേപ്പാടിക്കടുത്തുള്ള പ്രദേശത്ത് നിന്നും ആനക്കാമ്പൊയിലേക്ക്, കള്ളാടി ആനക്കാമ്പൊയിൽ ഇരട്ട തുരങ്കം, അത് 10 കിലോമീറ്ററാണത് അതിൻ്റെ നീളം. അതുകൂടി ഉണ്ടാകുന്നതോടുകൂടി വയനാടിൻ്റെ ശവക്കുഴിയുടെ മേലുള്ളതായ, ശവപ്പെട്ടിയുടെ മേലുള്ളതായ അവസാനത്തെ ആണി അടിച്ചു കഴിയും. എന്ന് മാത്രമല്ല, ഇതേ നമ്മുടെ പിന്നെ മുണ്ടക്കൈ പ്രദേശത്ത് പണ്ട് ഒന്നോ രണ്ടോ കോറികൾ, രണ്ടിലധികം കോറികൾ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ അത് ജനങ്ങളുടെ പ്രക്ഷോഭത്തെക്കുറിച്ച് അത് നിർത്തിവെച്ചെങ്കിലും ഇപ്പോൾ ഈ പ്രദേശത്തിന് ചുറ്റും പുതിയ കോറികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതായ ലൈസൻസുകൾ പഞ്ചായത്തുകളിൽ നിന്നും കോറി ഉടമകൾ സമ്പാദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അവരെല്ലാവരും കൂടിയിട്ടുണ്ടാക്കിയിട്ടുള്ളതായ വലിയ ഒരു ദുരന്തമാണ്. സർക്കാരാണ് ഇതിന് ഉത്തരവാദി. സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും സർക്കാരിൻ്റെ മൗനപരമായ പ്രവർത്തനങ്ങളുമാണ് ഈ സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. വയനാട്ടിൽ വയനാടിന് പുറത്തു നിന്നുള്ളതായ ആൾക്കാർ വന്നിട്ട് ഇത്രയും സെൻസിറ്റീവായിട്ടുള്ളതായ പ്രദേശത്ത് ടൂറിസം കണ്ണടച്ചുള്ളതായ ടൂറിസത്തെ നമുക്ക് പരസ്യമായി കണ്ണടച്ച് നമ്മളതിനെ എതിർക്കേണ്ട കാര്യമല്ല. പക്ഷേ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ടൂറിസം, അൺകൺട്രോൾഡ് ആയിട്ടുള്ളതായ ഈ നിർമ്മിതികൾ, ടൂറിസത്തിൻ്റെ പേരിലും റിസോർട്ടുകളുടെ പേരിലും നടക്കുന്ന നിർമ്മിതികൾ, അശാസ്ത്രീയമായ ഈ റോഡ് നിർമ്മാണം, അതിനൊക്കെ പുറമെ മലമുകളിലുള്ളതായ സ്ട്രീംസ്, പുഴകൾ, അരുവികൾ, ഇതൊക്കെ തന്നെ റിസോർട്ട് ഉടമകൾ വഴിതിരിച്ചു വിടുകയാണ്. അവർ റിസോർട്ടിൻ്റെ അരികിൽ കൂടെയോ അതിൻ്റെ സ്വിമ്മിംഗ് പൂൾ നടക്കാൻ വേണ്ടിയോ വഴിതിരിച്ചു വിടുന്നു. ഇതെല്ലാം കൂടി കൂടിയിട്ട് വയനാട് ഒരു അരക്ഷിത മേഖലയായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാവുമെന്ന് ഇതിനു മുമ്പും പല മുന്നറിയിപ്പുകളും പല സംഘടനകളും, സെൻട്രൽ ഫോർ എർത്ത് സയൻസിനെ പോലെയുള്ള, ഹ്യൂം സെൻറ്റർ ഫോർ ഇക്കോളജിയെ പോലെയുള്ളതായ കൽപ്പറ്റയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനകൾ ശാസ്ത്രീയമായ ഗവേഷണവും പഠനവും നടത്തി വയനാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതായി ഈ അട്രോസിറ്റി അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതാരും ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, വയനാട്ടിൽ ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാർ പൊതുവേയും ഇപ്പോഴത്തെ സർക്കാർ പ്രത്യേകിച്ചും സ്വീകരിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് വയനാട്ടിൽ 95% ആൾക്കാർ ജീവിക്കുന്ന ജീവനോപാധിയായി സ്വീകരിച്ചിട്ടുള്ള കാർഷിക വൃത്തിക്കോ അതല്ലെങ്കിൽ തോട്ടം മേഖലയിൽ തൊഴിലെടുക്കുന്ന തോട്ടം തൊഴിലാളികൾക്കോ 2 ലക്ഷം വരുന്ന ആദിമ നിവാസികളുടെ ജീവിതത്തിനോ ഒരു ഗുണവും ചെയ്യാതെ അവരെ ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഒരു പണവും ചെലവാക്കാതെ മുഴുവൻ വികസനത്തിന് വേണ്ടിയുള്ളതായ പണവും ഈ ടൂറിസം മേഖലയ്ക്ക് പിന്നെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണ് വയനാട്ടിലുള്ളത്. വയനാട് ഇന്നത്തെ അവസ്ഥയിൽ പോവുകയാണ്. വയനാട് ഒരു നഷ്ടപ്പെട്ട ഭൂമി, നഷ്ടഭൂമിയാണ്. ഒരു കാലത്ത് ഇതൊരു സ്വർഗഭൂമിയായിരുന്നു വയനാട്, കർഷകൻ്റെ സ്വർഗഭൂമിയായിരുന്നു. ഇന്ന് കർഷകൻ്റെയും സാധാരണ ജനങ്ങളുടെയും ചാവുഭൂമിയാണ്. വയനാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ആദിവാസികളുടെ, ഏറ്റവും സാധാരണക്കാരായ കർഷകരുടെ, യാതൊരു ഗതിയുമില്ലാത്ത തോട്ടം തൊഴിലാളികളായ ആൾക്കാരാണ് മേലാണ് കുതിര കയറിയാണ് ഈ ഡെവലപ്മെൻറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിയേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തമിഴ്നാട്ടിൽ നിന്നും അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഏറനാട് പ്രദേശത്ത് നിന്നും വളരെ വളരെ സാധാരണക്കാരായ മനുഷ്യരെ അടിമത്തൊഴിലാളികളായി കൊണ്ടുവന്ന് തോട്ടങ്ങളിൽ പണിയെടുപ്പിച്ചവരുടെ അനന്തര തലമുറ, അവർക്ക് ഒരു സെൻറ്റ് ഭൂമിയുമില്ല. വീടുണ്ടാക്കാൻ വേണ്ടി 4-5 സെൻറ്റ് ഭൂമി എസ്റ്റേറ്റ് ഉടമകൾ കൊടുത്തെങ്കിലായി. അതല്ലാത്തവരൊക്കെ തന്നെ ലയങ്ങളിൽ താമസിച്ച് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുകയും ചെറിയ ജീവന ഉപാധികളിലൂടെ കച്ചവടം തുടങ്ങിയ ഡ്രൈവർമാർ അങ്ങനെ തുടങ്ങിയ ഉപാധികളിൽ ജീവിക്കുകയും ചെയ്യുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ 400ഓളം ആൾക്കാരാണ് നമ്മുടെ പിന്നെ ഈ മുണ്ടക്കൈയിൽ മണ്ണിൻ്റെ അടിയിൽ പെട്ടുപോയിട്ടുള്ളത്. അങ്ങനെയുള്ളതായ സാധാരണക്കാരാണ് പുത്തുമലയിലും അതുപോലെ തന്നെ കവറപ്പാറയിലും ദുരന്തത്തിലുണ്ടായിട്ടുള്ളത്. ഈ ദുരന്തം മനുഷ്യൻ അല്ലെങ്കിൽ നമ്മുടെ സമൂഹം, നമ്മുടെ ഭരണകൂടം ഇരന്ന് വാങ്ങിയ ദുരന്തമാണെന്ന് പറയേണ്ടി വരും. ഇത് തുടരുകയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വികസനത്തിൻ്റെ പേരിൽ പറയുന്ന വികസന രക്തരക്ഷസിൻ്റെ എത്ര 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 പിന്നെ വയനാട്ട് സാധാരണ പാവപ്പെട്ടവരായ വയനാട്ടുകാരുടെ രുധിരം ഊറ്റിക്കുടിച്ചാലേ ഇനി അവരുടെ ഈ ദുരാഗ്രഹം, അവരുടെ ഈ ആർത്തി ശമിക്കൂ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്.